നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ നമ്മളെ തേടിയെത്തിയത്. കൊല്ലം തേവലക്കര ഹൈസ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു എന്നുള്ള ഏറെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയായിരുന്നു അത്. നമ്മളെല്ലാവരെയും വളരെയധികം സങ്കടത്തിലാഴ്ത്തിയ ഒരു വാർത്ത. അതിനുശേഷം കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്യുകയുണ്ടായി. വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്, ആദ്യം വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത് ABVP ആയിരുന്നു. അതിനുശേഷം KSUവും കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം കൊടുത്തിരുന്നു. കാരണം അത്രയ്ക്ക് നമുക്ക് സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല അവിടെ സംഭവിച്ചത്. അതിനെതിരെയുള്ള പ്രതിഷേധം എന്നോണമാണ് കൊല്ലം ജില്ല വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം വന്നത്. അതിൽ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്താ പ്രകാരം KSU നാളെ വെള്ളിയാഴ്ച സംസ്ഥാന വ്യാപകമായിട്ട് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നാളത്തെ ദിവസം കേരളം മുഴുവൻ KSUവിന്റെ പഠിപ്പ് മുടക്ക് ആയിരിക്കും. നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ആ കുഞ്ഞിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നിർത്തുന്നു.